നമസ്കാരം, DHANUSS P S C ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബയോളജി ചോദ്യങ്ങൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ ഇരുപത്തിയഞ്ച് എന്ന ചോദ്യ പേപ്പറിൻ്റെ ബയോളജി ഭാഗത്തുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമ്മുടെ എല്ലാ കേരള പി എസ് സിയുടെ എല്ലാ ചോദ്യ പേപ്പറുകളിലും സ്ഥിരമായി ചോദിക്കാറുള്ള അല്ലെങ്കിൽ പതിവായി ബയോളജി ഭാഗത്തുനിന്നും ചോദ്യങ്ങളുണ്ടാവാറുണ്ട്. സയൻസ് ഭാഗം എന്ന് പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും അടങ്ങിയ ആ ഒരു ഭാഗം ഉണ്ട്. ബയോളജിക്ക് തന്നെ പത്ത് മാർക്കോളം അടങ്ങിയ ചോദ്യങ്ങൾ നമുക്ക് പല ഭാഗത്തു നിന്നും കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽഡായി തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ ആൻസേഴ്സ് കറക്റ്റ് പലപ്പോഴും ചെയ്യാൻ പറ്റുന്നുള്ളൂ. സിമ്പിളായ ചോദ്യങ്ങൾ പോലെ ആഴത്തിലുള്ള പഠനം, വിശദമായ പഠനം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ചോദ്യങ്ങൾ നോക്കാം, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക. ഫസ്റ്റ് വൺ, കണ്ണുകളെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്ന എൻസൈമിൻ്റെ പേരെന്താണ്? കണ്ണുകളെ അണുബാധയിൽ നിന്നും സംരക്ഷിക്കുന്ന എൻസൈമിൻ്റെ പേരെന്താണ്? ലൈസോസൈം. ലൈസോസൈം എന്നാണ് കണ്ണുകളെ അണുബാധയിൽ നിന്നും സംരക്ഷിക്കുന്ന എൻസൈമിൻ്റെ പേര്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയുടെ പേരെന്താണ്? നമ്മുടെ കണ്ണുകളിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി അല്ലെങ്കിൽ കണ്ണുനീര് അല്ലേ, ആ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയുടെ പേരെന്താണ്? ലൈസോസൈം എന്നാണ്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയുടെ പേരെന്താണ്? ലൈസോസൈം എന്നാണ്. കണ്ടോ, കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയുടെ പേരെന്താണ്? ലൈസോസൈം എന്നാണ് പറയുന്നത്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നിയുടെ പേരെന്താണ്? ലൈസോസൈം ആണ് അല്ലേ. അപ്പോൾ കണ്ണുകളിൽ അഴുക്ക് പൊടിയും ഒക്കെ വരുമ്പോഴത്തേക്കിനും അത് കഴുകിക്കളയാൻ ഉപയോഗിക്കുന്ന അണുനാശിനി ആരാണ്? കണ്ണുനീരിലുള്ള ലൈസോസൈമാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കണ്ണിൽ എന്തെങ്കിലും പൊടി വീണാലും കണ്ണ് നിറഞ്ഞ് കണ്ണുനീര് വരിക. അപ്പോൾ കണ്ണുനീരിലടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാണ്? ലൈസോസൈം. അങ്ങനെ വരുമ്പോൾ കണ്ണുകളെ അണുബാധയിൽ നിന്നും സംരക്ഷിക്കുന്ന എൻസൈമിൻ്റെ പേരെന്താണ്? ലൈസോസൈം എന്നാണ്. ഇനി ഇവിടെ കൊടുത്തേക്കുന്ന ലിപ്പേസ്. ലിപ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലിപ്പേസ് എന്ന് പറഞ്ഞത് എൻസൈമാണ്, രാസാഗ്നിയാണ്. അതായത് കൊഴുപ്പിനെ വാസാമ്ലങ്ങളും ഗ്ലിസറോളുമാക്കി മാറ്റുന്നതാണ് ആര്? ലിപ്പേസ്. നമ്മുടെ ദഹനപ്രക്രിയയിൽ കൊഴുപ്പിനെ, നമ്മൾ കഴിക്കുന്ന ഫുഡിലുള്ള കൊഴുപ്പ്, എണ്ണ കഴിക്കുമ്പോൾ അല്ലേ, അത് കൊഴുപ്പാണത്. അപ്പോൾ ആ ലിപ്പേസ് എന്ന് പറയുന്ന സാധനം, നമ്മൾ കഴിക്കുന്ന ലിപ്പേസ് എന്ന ലിപ്പേസ് എന്ന സാധനത്തെ, ആ എൻസൈം കൊഴുപ്പിനെ കൊഴുപ്പിനെ അത് വാസാമ്ലങ്ങളും ഗ്ലിസറോളുമാക്കി മാറ്റുന്നു. കൊഴുപ്പിനെ അത് വാസാമ്ലങ്ങളും കൊഴുപ്പിനെ വാസാമ്ലങ്ങൾ വാസാമ്ലങ്ങൾ അതായത് കൊഴുപ്പിൻ്റെ ചെറു ഘടകങ്ങളാണെന്ത്? വാസാമ്ലങ്ങൾ. വാസാമ്ലങ്ങളും ഗ്ലിസറോളും ആക്കി മാറ്റുന്നു. കൊഴുപ്പിനെ വാസാമ്ലങ്ങളും ഗ്ലിസറോളുമാക്കി മാറ്റുന്ന ആരാണ്? ഈ ലിപ്പേസ് എന്ന് പറയുന്ന എൻസൈമാണ്. ലിപ്പേസ് എന്ന് പറയുന്ന എൻസൈമാണ് കൊഴുപ്പിനെ, നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിനെ വാസാമ്ലങ്ങളും ഗ്ലിസറോളും എന്ന് പറഞ്ഞ ചെറിയ ചെറിയ ഘടകങ്ങളാക്കി മാറ്റുന്നത്. ആ എൻസൈമാണെന്ത്? ലിപ്പേസ്. ലിപ്പിഡ് കൊഴുപ്പെന്ന് ഉദ്ദേശിക്കുക. കൊഴുപ്പിൻ്റെ ഇംഗ്ലീഷ് വാക്ക് ലിപ്പിഡാണ്. അപ്പോൾ അതിനെ ദഹിപ്പിക്കാൻ ഉപകരിക്കുന്ന എൻസൈമാണ് ലിപ്പേസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തിവിടെ കിടക്കുന്നത് അതായിരുന്നു അമൈലേസ് ആണ്, ലിഗേസ് ആണ്. അമൈലേസ് എന്ന് പറയുന്നത് നമ്മുടെ അന്നജത്തെ, നമ്മൾ കഴിക്കുന്ന ചോറ്, ചപ്പാത്തി, അതിലുള്ള അന്നജത്തിനെ മാൾട്ടോസാക്കി മാറ്റും ആദ്യം. അതായത് അന്നജത്തിനെ എന്താക്കി മാറ്റുന്നു? മാൾട്ടോസാക്കി മാറ്റുന്നു. മാൾട്ടോസാക്കി മാൾട്ടോസാക്കി മാറ്റും. ഈ മാൾട്ടോസിനെ വീണ്ടും എന്താക്കി മാറ്റുന്നുണ്ട്? ഗ്ലൂക്കോസാക്കി മാറ്റുന്നുണ്ട്. മാൾട്ടോസാക്കുന്നു, അതുപോലെ തന്നെ വീണ്ടും ദഹിച്ചെന്താ അത് ഗ്ലൂക്കോസ് ആകുന്നു. അപ്പം നമ്മുടെ വായിൽ ഉമിനീർ നമ്മൾ ചവച്ചരയ്ക്കുമ്പോൾ ആ സമയത്തുള്ള അന്നജത്തിന്, അല്ലെ, ചോറ് ചവയ്ക്കുമ്പോൾ മധുരമുണ്ട്. അപ്പോൾ അതെന്താണത്? മാൾട്ടോസായി മാറുകയാണ്. അപ്പോൾ അമൈലേസ് ശരിക്കും എന്താ ചെയ്യുക? അന്നജത്തിനെ മാൾട്ടോസാക്കി മാറ്റുന്നു. പിന്നീട് ദഹനപ്രക്രിയ വരുമ്പോഴെന്താണ്? ആ മാൾട്ടോസാണ് ഏറ്റവും ചെറിയ കണികയായ ഗ്ലൂക്കോസായി മാറുകയും നമ്മുടെ ബ്ലഡിലേക്ക് ലയിച്ചു ചേരുകയും ചെയ്യുന്നത്. അടുത്തതാണ് ലിഗേസ് എന്ന എൻസൈം. അത് ജനറ്റിക്സ് വരുന്നതാണ്. ലിഗേസ് ഡി എൻ എ തന്മാത്രകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന D A fragments, D N A ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ ആ ഡി എൻ എ തന്മാത്രകളെയൊക്കെ കൂട്ടി യോജിപ്പിക്കുന്ന എൻസൈമാണെന്ത്? ലിഗേസ് എന്ന് പറയുന്ന എൻസൈം. അപ്പോൾ ഇവിടെ കണ്ണുകളെ അണുബാധയിൽ നിന്ന് സംരക്ഷിക്കുന്ന എൻസൈമിൻ്റെ പേരെന്താണ്? ലൈസോസൈം എന്ന എൻസൈമാണ്. ലിപ്പേസ് എന്ന് പറയുമ്പോൾ എന്താണ്? കൊഴുപ്പിനെ വാസാമ്ലങ്ങളും ഗ്ലിസറോളുമാക്കി മാറ്റുന്ന എൻസൈമാണ് ലിപ്പേസ് എന്ന് പറയുന്ന എൻസൈം, അല്ലേ? അമൈലേസ് അന്നജത്തിനെ മാൾട്ടോസാക്കുന്നു, പിന്നീട് മാൾട്ടോസ് എന്തായിട്ട് മാറുന്നു? ഗ്ലൂക്കോസായി മാറുന്നു. സിംപ്ലി അമൈലേസിൻ്റെ ഫങ്ഷൻ എന്താണ്? ധർമ്മം എന്താണ്? അന്നജത്തിനെ മാൾട്ടോസാക്കി മാറ്റുന്നു. ലിഗേസ് എന്ന് പറയുമ്പോൾ ഡി എൻ എ തന്മാത്രകളെ ഫ്രാഗ്മെൻറ്റഡ് എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ ആ തന്മാത്രകളെ കൂട്ടി യോജിപ്പിക്കുന്ന സംഭവമാണത് ലിഗേസ് എന്ന് പറയുന്ന എൻസൈം. ഇനി നോസിപ്ഷൻ എന്ന പ്രവർത്തനം ഏത് സംവേദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് വേദനയുമായി ബന്ധപ്പെട്ടതാണെന്ന് നോസിപ്ഷൻ എന്ന പ്രവർത്തനം. തന്നിരിക്കുന്നവയിൽ ഡി എൻ എയിൽ ഇല്ലാത്ത ഡി എൻ എയിൽ ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏതാണ്? ഡി എൻ എയിൽ ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏതാണ്? ഇവിടെ ആൻസർ നമുക്കെന്താണ്? യുറാസിലാണ്. ഡി എൻ എ അറിയാം അല്ലേ? ആർ എൻ എയും ഡി എൻ എ ഒക്കെ നമുക്കറിയാം. ഇവിടെ D N A R N A ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡി എൻ എ എന്ന് പറഞ്ഞാൽ എന്താണ്? D N A deoxy deoxy ribo nucleic ആസിഡാണ് D N A എന്ന് പറഞ്ഞാൽ.
ഡി എൻ എ എന്താണ്? ഡി ഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡാണ് അല്ലേ? ഒരു ഡി എൻ എ എന്ന് പറയുന്നതിനകത്ത് അനേകം ന്യൂക്ലിയോടൈഡുകൾ ചേർന്നുണ്ടായതാണ്. അതായത് നിരവധി ഡി ന്യൂക്ലിയോടൈഡുകൾ ചേർന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? ഡി എൻ എ ഉണ്ടാക്കുന്നത്. ഡി എൻ എയുടെ full form deoxy ribo nucleic acid അല്ലേ? ഒരു ഡി എൻ എയിൽ ധാരാളം ന്യൂക്ലിയോടൈഡുകൾ ന്യൂക്ലിയോടൈഡ് ന്യൂക്ലിയോടൈഡ് ന്യൂക്ലിയോടൈഡുകൾ ധാരാളമുണ്ട്. ഇവിടെ ഒരു ഡി എൻ എയിലുണ്ട് അല്ലേ? ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു റൈബോസ് ഷുഗറും ഫോസ്ഫേറ്റും നൈട്രജൻ ബേസുകളും അടങ്ങിയതാണെന്ത്? ഒരു ന്യൂക്ലിയോടൈഡ്. ഡി എൻ എയിൽ ധാരാളം ന്യൂക്ലിയോടൈഡ്സ് ഉണ്ട്. ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് വെച്ചാൽ എന്ത് എങ്ങനെ സംഭവിക്കാൻ പറ്റും? ഒരു ribose sugar plus phosphate plus nitrogen ബേസുകൾ. Okay, ribose ഷുഗറും ഫോസ്ഫേറ്റും നൈട്രജൻ ബേസും ചേർന്നാണെന്ത്? ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇവിടെ റൈബോസ് ഷുഗർ, ഡി എൻ എക്കകത്ത് റൈബോസ് ഷുഗർ ഏതായിരിക്കണം അല്ലേ? ഡി എൻ എക്കകത്തുള്ള ഷുഗർ എന്ന് പറയുമ്പോൾ റൈബോസ് ഷുഗറാണ്. നൈട്രജൻ ബേസുകൾ ഇനി ഏതൊക്കെയാണ്? നൈട്രജൻ ബേസ് എന്ന് പറയുമ്പോൾ നോക്കാം നമുക്ക്. D N A nitrogen base ഏതൊക്കെയാണ്? ഒന്ന് adenine, thymine, cytosine, guanine. D N എയിലെ നൈട്രജൻ ബേസ് നാലെണ്ണം എപ്പോഴും അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ. അതായത് അഡിനിൻ എപ്പോഴും തൈമിനുമായിട്ട് ഇങ്ങനെ ബൈൻഡ് ചെയ്തിരിക്കും, കൂട്ടിച്ചേർന്നിരിക്കും എപ്പോഴും, അങ്ങനെ കാണത്തുള്ളൂ. സൈറ്റോസിൻ എപ്പോഴും ഗ്വാനിനുമായും ചേർന്നിരിക്കും. നൈട്രജൻ ബേസുകൾ അഡിനിലെ അല്ലെങ്കിൽ ഡി എൻ എയിലെ ഏതൊക്കെയാണ്? Adenine, thymine, cytosine, guanine. Adenine എപ്പോഴും തൈമിനുമായും സൈറ്റോസിൻ എപ്പോഴും ഗ്വാനിനുമായി ഇരിക്കുകയുള്ളൂ. ഇനിയുള്ളത് ആർ എൻ എ ആണ് അല്ലേ? ആർ എൻ എ എന്ന് പറയുമ്പോൾ ribo nucleic acid, ribo nucleic ആസിഡാണത് R N A എന്ന് പറഞ്ഞാൽ അല്ലേ? അതിലും റൈബോസ് ഷുഗർ ഉണ്ട്. അതായത് റൈബോസ് ഷുഗർ എന്ന് പറയുമ്പോൾ അഞ്ച് കാർബൺ ആറ്റമുള്ള ഷുഗറാണെന്ത്? റൈബോസ് ഷുഗർ എന്ന് പറയുന്നത് അല്ലേ? അഞ്ച് കാർബൺ ആറ്റമുള്ള ഷുഗറാണ് റൈബോസ് ഷുഗർ. അപ്പോൾ ഇവിടെ അതിലും ഫോസ്ഫേറ്റും ന്യൂക്ലിയോടൈഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നൈട്രജൻ ബേസ് വ്യത്യാസമുണ്ട്. ഇവിടെ ആർ എൻ എയിൽ അഡിനിനുണ്ട്, തൈമിന് പകരം ആരാ ഉള്ളത്? യുറാസിലാണ്. അപ്പം അഡിനിൻ എപ്പോഴും യുറാസിലുമായിട്ടും സൈറ്റോസിൻ ഗ്വാനിനുമായിരിക്കും. അപ്പോൾ R N A nitrogen base ഏതൊക്കെയാണ്? Adenine, uracil, cytosine, guanine. Adenine എപ്പോഴും യുറാസിലുമായിട്ടും സൈറ്റോസിൻ എപ്പോഴും ഗ്വാനിനുമായിട്ടുമേ ചേർന്നിരിക്കുകയുള്ളൂ. നൈട്രജൻ ബേസുകളുടെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഡി എൻ എയും ആർ എൻ എയും മനസ്സിലായി.
ഇവിടെ താഴെ തന്നിരിക്കുന്നവയിൽ ഡി എൻ എയിൽ ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏതാണ്? യുറാസിലാണ്. ഓക്കെ. ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് അല്ലേ? ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് അല്ലേ? ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരത്തിൻ്റെ പേരെന്താണ്? ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആ ഇരട്ട സ്തരത്തിൻ്റെ പേരെന്താണ്? എന്ത് പറയും നമ്മളതിനെ? പെരികാർഡിയം എന്നാണ് പറയുക. പെരികാർഡിയം, പെരികാർഡിയം എന്നാണ് പറയുന്നത്. പെരികാർഡിയം എന്ന് പറയുന്നത് അല്ലേ? ഹൃദയത്തിന് എത്ര അറ അറകളുണ്ട്? നാല് അറകളാണ് ഹൃദയത്തിന് ഉള്ളത്. നമുക്ക് മനുഷ്യരിൽ മനുഷ്യരിൽ നാല് അറകളുണ്ട് ഹൃദയത്തിന് അല്ലേ? രണ്ട് ഓറിക്കിളുകളും രണ്ട് വെൻട്രിക്കിളും അല്ലേ? രണ്ട് ഓറിക്കിളും രണ്ട് വെൻട്രി ഒറ്റ മുകളിലായിട്ട് ഓറിക്കിളുകൾ, താഴെ രണ്ടെണ്ണം വെൻട്രിക്കിളുമാണ്. ഓക്കെ. ഹൃദയത്തിന് നാല് അറകളുണ്ട് മനുഷ്യർക്ക്. രണ്ട് ഓറിക്കിളുകളും രണ്ട് വെൻട്രിക്കിളും. മുകളിൽ സ്ഥിതി ചെയ്യുന്നത് ഓറിക്കിളുകൾ എന്ന് പറയും, താഴത്തത് വെൻട്രിക്കിളുകളുമാണ്. അടുത്തത് അനേറോബിക് ശ്വസനം. അനേറോബിക് ശ്വസനം നടക്കുന്നത് ഏതിലാണ്? ഇവിടെ മനുഷ്യൻ, കടുവ, ബാക്ടീരിയ, സസ്യം. എവിടെയാണ് അനേറോബിക് ശ്വസനം നടക്കുന്നത്? ബാക്ടീരിയയിലാണ് അനേറോബിക് ശ്വസനം നടക്കുക. ഈ അനേറോബിക് ശ്വസനം എന്ന് പറഞ്ഞാൽ എന്താണ്? അനേറോബിക് ശ്വസനം എന്ന് പറയുന്നത് എന്താണ്? അതായത് ഈസ്റ്റിലും ചില ബാക്ടീരിയകളിലും ഈസ്റ്റിലും ചില ബാക്ടീരിയകളിലും ഓക്കെ ഈസ്റ്റിൽ ചില ബാക്ടീരിയകളിലുമൊക്കെ ഓക്സിജൻ്റെ സഹായം കൂടാതെ ഓക്സിജൻ്റെ സഹായം ഓക്സിജൻ്റെ സഹായം ഇല്ലാതെ ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും എന്തുൽപ്പാദിപ്പിക്കുന്നു? ഊർജം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഊർജം അവിടുന്ന് റിലീസ് ചെയ്യുന്നു, പുറത്തേക്ക് സ്വതന്ത്രമാക്കപ്പെടുന്നു. അതായത് ഈസ്റ്റ്, ബാക്ടീരിയ തുടങ്ങിയ ജീവികളിൽ ഓക്സിജൻ്റെ സഹായം കൂടാതെ, ഓക്സിജൻ്റെ ഓക്സിജൻ ഇല്ലാതെ, ഓക്സിജൻ്റെ സഹായം കൂടാതെ തന്നെ ഗ്ലൂക്കോസ് തന്മാത്രകളിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കപ്പെടുന്ന പ്രക്രിയയാണെന്ത്? അവായു ശ്വസനം എന്ന് പറയും. മറ്റൊരു പേരെന്താണതിന്? ഫെർമെൻറ്റേഷൻ എന്ന് പറയാറുണ്ട്, കിണ്വനമെന്നും പറയാറുണ്ട്. ഇവിടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്ര നിന്നും രണ്ട് എ ടി പി ആണ് ഏകദേശം സ്വതന്ത്രമാക്കപ്പെടുക. അപ്പോൾ അവായു ശ്വസനം എന്താണ്? ഓക്സിജൻ്റെ സഹായം കൂടാതെ തന്നെ ഗ്ലൂക്കോസ് തന്മാത്രകളിൽ നിന്നും ഊർജം സ്വതന്ത്രമാക്കപ്പെടുന്ന പ്രക്രിയയാണെന്ത്? അവായു ശ്വസനം എന്ന് പറഞ്ഞത് അല്ലേ? ഇനി ഇവിടെ ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് ഊർജ്ജം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കഴിക്കുന്ന ആഹാരം അല്ലേ, ആഹാരം ദഹിച്ചെന്തായിട്ട് അവസാനം മാറുന്നില്ല, ഗ്ലൂക്കോസായിട്ട് മാറുന്നു. ഈ ഗ്ലൂക്കോസ് ഓരോ കോശങ്ങളിലും ചെല്ലുന്നുണ്ട്, ഓരോ കോശങ്ങളിലും അത് ചെല്ലുന്നു അല്ലേ? അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരം എല്ലാം എല്ലാം എന്ത് ചെയ്യുന്നു? ഓരോ കോശങ്ങളിൽ ഈ ഗ്ലൂക്കോസ് തന്മാത്ര ചെന്ന് ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ എങ്ങോട്ട് വരുന്നുണ്ട്? ഓരോ കോശങ്ങളിലും വന്ന് ചേരുന്നുണ്ട്.
അല്ലേ? ഓക്സിജൻ പറയും ബ്ലഡ് കടന്ന് ബ്ലഡിൽ കൂടെയാണ് പോവുക. അതായത് ഹീമോഗ്ലോബിനുമായിട്ടൊക്കെ ചേർന്നിട്ട് ആണത് പോകുന്നത്. ഓക്സി ഹീമോഗ്ലോബിനായിട്ട് പോയി ഈ കോശങ്ങൾ വരും. അവിടെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ആളുണ്ട്, മൈറ്റോകോൺട്രിയ അല്ലേ? ഈ മൈറ്റോകോൺട്രിയക്കകത്ത് വെച്ചാണ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുക. എ ടി പി എന്ന് പറയുന്ന ഊർജ്ജം, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ഒക്കെ എന്ന് പറയുന്ന ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് ചെറിയ കണികളാണ് ഗ്ലൂക്കോസ്. അത് രക്തം വഴി എന്ത് ചെയ്യുന്നു? നമ്മുടെ കോശങ്ങളിലേക്ക് ചേരുന്നു അല്ലേ? നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ധാരാളം കോശങ്ങളുണ്ട്, എല്ലാം കോശങ്ങളാണ്. അപ്പം ആ കോശങ്ങളിൽ ചേരുന്നു. അതുപോലെ തന്നെ എന്താണ്, ഓക്സിജനും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഈ ഓക്സിജനും കോശത്തിനകത്ത് പിന്നെ ഗ്ലൂക്കോസിനൊക്കെ ചേർന്നുണ്ടാക്കുന്നത് ഊർജ്ജം ഉണ്ടാക്കുന്നത്. എന്നാൽ അല്ലേ, എന്നാൽ ഇവിടെ ചില ഈസ്റ്റിലും ബാക്ടീരിയയിലും എന്ത് വേണ്ട, അവർക്ക് ഓക്സിജൻ്റെ സഹായം വേണ്ട. ഓക്സിജൻ്റെ സഹായം ഇല്ലാതെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? തന്നെ ഈ ഗ്ലൂക്കോസ് ചെയ്യുന്നവർക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്ലൂക്കോസിന് മാത്രം വിഘടിക്കുമ്പോൾ രണ്ട് എ ടി പി ആണ് അവർക്ക് കിട്ടുക. ഇനി എന്നാൽ അവായുശ്വസനം ഇതാണ് അല്ലേ. ഇനി മറ്റൊരു പേരെന്താണ്? ഫെർമെൻറ്റേഷൻ എന്ന് പറയാറുണ്ട്. വേറൊരു പേര് കിണ്ണുനമെന്നും പറയാറുണ്ട്. നമ്മൾ ഈസ്റ്റ് പുളിപ്പിക്കില്ലേ, മാവ് പുളിപ്പിക്കുന്നതൊക്കെ എന്താണ്? ഫെർമെൻറ്റേഷൻ അല്ലേ. അപ്പോൾ അതാണ് അവായു ശ്വസനം എന്ന് പറഞ്ഞാൽ. എന്നാൽ വായു ശ്വസനം എന്താണ് അല്ലേ? എയറോബിക് എന്താണ്? ഇത് അനൈറോബിക്കാണ്. എയറോബിക് എന്താണ്? അവിടെ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് അല്ലേ, ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്നു. മനസ്സിലായോ? ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് ഊർജ്ജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണെന്ത്? വായു ശ്വസനം, എയറോബിക് റെസ്പിറേഷൻ എന്ന് പറയുന്നത്. അവിടെ മുപ്പത്തിയെട്ട് എ ടി പി വരെയൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഊർജ്ജം സ്വതന്ത്രമാക്കുമ്പോൾ അതിൻ്റെ കൂടെ ആരൊക്കെ വരുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നുണ്ട്, ജലം അല്ലേ പുറന്തള്ളുന്നു. അപ്പോൾ അവിടെ മുപ്പത്തിയെട്ട് എ ടി പി ഒക്കെ അവിടെ സ്വതന്ത്രമാക്കപ്പെടുന്നുണ്ട് വായു ശ്വസനത്തിൽ. അവിടെ ഓക്സിജൻ്റെ സഹായം ആവശ്യമുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ ഇത് ഇതാണ് വായു ശ്വസനം, നമ്മുടെ മനുഷ്യരടുത്ത് നടക്കുന്ന കാര്യമാണ്. ഗ്ലൂക്കോസ് വരുന്നു, കോശങ്ങളിലേക്ക് വരുന്നു, ഓക്സിജൻ വരുന്നു, അവിടെ മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. ബൈ പ്രോഡക്ട്സ് അല്ലേ, അതിൻ്റെ പരിണിത ഫലമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ആരൊക്കെ? കാർബൺ ഡൈ ഓക്സൈഡും ജലവുമൊക്കെ. അപ്പോൾ വായു ശ്വസനം എന്താണ്, അവായു ശ്വസനം എന്താണെന്ന് മനസ്സിലായി അല്ലേ. ഇവിടെ അനേറോബിക് എന്ന് പറഞ്ഞ അവായു ശ്വസനം, അനേറോബിക് എന്ന് പറയുമ്പോൾ അവിടെ ഓക്സിജൻ്റെ സഹായം ഇല്ലാത്ത തന്നെ ശ്വസനം നടക്കുന്ന ഇവിടെയാണ്, ബാക്ടീരിയയിലാണ്. ഇനി അടുത്താണ് ആർ ബി സിയിലെ വർണ്ണകം ഏതാണ്? ആർ ബി സിയിലെ വർണ്ണകം ഹീമോഗ്ലോബിനാണ്. ആർ ബി സിയിലെ വർണ്ണകം ഹീമോഗ്ലോബിനാണ് ആർ ബി സിയിലെ വർണ്ണകം. ഇവിടെ ക്ലോറോഫിൽ, ആന്തോസയാനിൻ, കെരോട്ടിനോയിഡൊക്കെ ഇല്ലേ. ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ച നിറമുള്ള ഇല്ലേ, പച്ച നിറമുള്ള ഹരിതകം എന്ന വർണ്ണവസ്തുവാണെന്ത്? ക്ലോറോഫിൽ. അതെന്തിനു വേണ്ടിയാണ് സഹായിക്കുന്നത്? ക്ലോറോഫിൽ എന്തിനു വേണ്ടിയാണ് സഹായിക്കുക? എന്തിനാണ്? പ്രകാശ സംശ്ലേഷണത്തിന്, പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന വർണ്ണവസ്തുവാണെന്ത്? ഈ ഹരിതകമല്ലേ ക്ലോറോഫിൽ എന്ന് പറഞ്ഞത്. പ്രകാശ സംശ്ലേഷണം എന്താണ്?
ചെടികൾ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണെന്ത്? പ്രകാശ സംശ്ലേഷണം. അതായത് ചെടികൾ ഈ ക്ലോറോഫിൽ അല്ലെ ഹരിതകം ഉപയോഗിച്ചിട്ട് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ജലവും ലവണവും ഒക്കെ ഉപയോഗിച്ചിട്ട് അവിടെ എന്തുണ്ടാക്കുന്നു? ഊർജം അല്ലെങ്കിൽ അന്നജം ഉണ്ടാക്കുന്ന പ്രക്രിയയാണെന്ത്? പ്രകാശ സംശ്ലേഷണം. അവിടെ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന സംഭവം. അത് സൺലൈറ്റ്, സൂര്യപ്രകാശം അത്യാവശ്യമാണ്, അത് ഹരിതകം അത്യാവശ്യമാണ്, ജലവും ലവണങ്ങളും വേണം. ചെടി അങ്ങനെ ഇതെല്ലാം ഉപയോഗിച്ച് അല്ലേ, carbon dioxide carbon dioxide, ജലം, ലവണങ്ങൾ, പിന്നെ സൂര്യപ്രകാശം, ക്ലോറോഫിൽ, ഹരിതകം, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ചെടികൾ നിർമ്മിക്കുന്ന, ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണെന്ത്? പ്രകാശ സംശ്ലേഷണം. അവിടെയാണ് ക്ലോറോഫിൽ വരേണ്ടത്. ഇനി ഈ ക്ലോറോഫില്ല്, അവിടെ ക്ലോറോഫിൽ എയും ബിയും ഒക്കെ ഉണ്ട് അല്ലേ. ഈ ഹരിതകം എയും ബിയും ഒക്കെയാണ് പ്രകാശ സംശ്ലേഷണത്തിന് ഊർജം കൈമാറ്റം ചെയ്യപ്പെടുന്നവ. അപ്പോൾ ഹരിതകം ബി എന്ന് പറഞ്ഞ സാധനം എന്താണ്? ഈ സാന്തോഫിൽ കരോട്ടിൻ എന്നറിയപ്പെടുന്നതാണെന്ത് ഈ ഹരിതകം ബി എന്നൊക്കെ പറഞ്ഞാൽ. ഓക്കെ, ഇതാണ് അവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഹരിതകത്തിൻ്റെ ഒരു വകഭേദമാണ് കരോട്ടിനോയിഡ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഹീമോഗ്ലോബിനിലേക്ക് കടക്കാം. ഹീമോഗ്ലോബിൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആർ ബി സിയിലെ വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ അല്ലേ. നമുക്ക് മൂന്ന് തരം അല്ലേ, മൂന്ന് തരം ഇവിടെ രക്തകോശങ്ങൾ എന്ന് പറയും. രക്തകോശങ്ങൾ മൂന്ന് എണ്ണമുണ്ട്. W B C, R B C, platelets. R B C എന്ന് പറഞ്ഞാൽ ചുവന്ന രക്താണു, ചുവന്ന രക്താണു അല്ലെങ്കിൽ അരുണ രക്താണുക്കൾ എന്ന് പറയും. ചുവന്ന രക്താണുക്കളാണ് ആർ ബി സി. ആ ചുവപ്പ് നിറം കൊടുക്കുന്ന വർണ്ണവസ്തുവാണെന്ത്? ഹീമോഗ്ലോബിൻ. രക്തകോശങ്ങൾ മൂന്നെണ്ണം, R B C, W B C, platelets. അതിൽ ചുവന്ന രക്താണുവാണ് ആർ ബി സി അല്ലെങ്കിൽ അരുണ രക്താണുക്കൾ എന്ന് പറയും. അതിൽ ചുവപ്പ് നിറം കൊടുക്കുന്ന വർണ്ണവസ്തുവാണെന്ത്? അതിലടങ്ങിയിരിക്കുന്ന ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ അല്ലേ. ഹീമെന്നും ഗ്ലോബിനും രണ്ട് പാർട്ടുണ്ട് അതിന്. ഹീമോഗ്ലോബിൻ അത് മറ്റൊരു ക്ലാസ്സിലുണ്ട്. അപ്പോൾ ചുവന്ന രക്താണുവിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു അല്ലെങ്കിൽ ചുവപ്പ് നിറം കൊടുക്കുന്ന വർണ്ണവസ്തുവാണ് ആര്? ഹീമോഗ്ലോബിൻ എന്ന് പറയില്ലേ. പന്ത്രണ്ട് ടു പതിനെട്ട് വരെയാണ് അതിൻ്റെ മിനിമം റേറ്റ് നമ്മൾ ബ്ലഡിൽ വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അനീമിക്കാണ്. അപ്പോൾ അതിൻ്റെ അഭാവത്തിൽ നമ്മൾ അനീമിക്കാവാറുണ്ട്. ഓക്കെ, ഒന്നുകൂടി ക്വസ്റ്റ്യൻസ് നോക്കാം. കണ്ണുകളിൽ കണ്ണുകളെ അണുബാധയിൽ നിന്നും സംരക്ഷിക്കുന്ന എൻസൈമിൻ്റെ പേരെന്താണ്? ലൈസോസൈം. നോസിപ്ഷൻ എന്ന പ്രവർത്തനം ഏത് സംവേദനവുമായി ബന്ധപ്പെട്ടതാണ്? വേദനയുമായി ബന്ധപ്പെട്ട സംവേദനത്തിൻ്റെ കാര്യമാണത്.
നെക്സ്റ്റ് താഴെ പറയ നമ്മൾ നമ്മൾ തൊടുക ഇല്ലേ, അതിൻ്റെ കാര്യങ്ങളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഡി എൻ എയിൽ ഇല്ലാത്ത നൈട്രജൻ ബേസ് ഏതാണ്? യുറാസിൽ. ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. അനൈറോബിക് ശ്വസനം നടക്കുന്നത് ഏതിലാണ്? ബാക്ടീരിയ. ആർ ബി സിയിലെ വർണ്ണകം ഏതാണ്? ഹിമോഗ്ലോബിനാണ്. ഓക്കെ. കണ്ണുനീരടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാണ്? എൻസൈം. രാസാഗ്നി, എൻസൈം ഇംഗ്ലീഷും രാസാഗ്നി മലയാളവുമാണ്. ലൈസോസൈം. ആർ ബി സി എന്ന് പറഞ്ഞാൽ ആരാണ്? ചുവന്ന രക്താണുക്കൾ, red blood corpuscles, red blood corpuscles. രക്തകോശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ളതാണ് R B C, W B C, platelets അല്ലേ. രക്തത്തിൽ അടങ്ങിയിട്ടുള്ള രക്തകോശങ്ങളും പ്ലേറ്റ്ലെറ്റ് രക്തകോശങ്ങളും പ്ലാസ്മയുമാണ്. രക്തത്തിൻ്റെ കട്ടിയുള്ള ഭാഗം രക്തകോശങ്ങളും ദ്രാവക ഭാഗം എന്താണ്? പ്ലാസ്മയുമാണ് അല്ലേ. രക്തകോശങ്ങൾ മൂന്നെണ്ണം, ബാക്കി മുഴുവൻ ഭാഗവും പ്ലാസ്മയാണ്, വെള്ളം പോലുള്ള ഭാഗമാണ്. ഡി എൻ എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡാണ്. അതിൽ നിരവധി ന്യൂക്ലിയോടൈഡ്സ് ചേർന്നതാണ് ഡി എൻ എന്ന് പറഞ്ഞാൽ. ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറയുമ്പോൾ എന്താണ്? Ribose sugar, sugar phosphate, nitrogen ബേസാണ്. ഇവിടെ ഡി എൻ എയിൽ റൈബോസ് ഷുഗറും ഫോസ്ഫേറ്റും നൈട്രജൻ ബേസുകളും അടങ്ങിയതാണെന്ത് ഒരു ന്യൂക്ലിയോടൈഡിൻ്റെ ഡി എൻ എ. ഇനി നൈട്രജൻ ബേസ് എന്ന് പറയുമ്പോൾ ഡി എൻ എയിൽ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ എന്നിവയാണ്. ആർ എൻ എയിൽ adenine, uracil, cytosine and ഗ്വാനിനാണ്. So thank you for watching. See you again. Thank you. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക തീർച്ചയായിട്ടും.